ഞാനേ ഈ അടുത്ത് കുറച്ചധികം പുസ്തകങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് മേടിച്ചു കേട്ടോ. ഈയിടെയായിട്ട് വായന ലെവലേശമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, വായിക്കാനുള്ള ഇച്ചിരി കൊതി പെരുത്തോണ്ടും പിന്നെ ഒരുവിധപ്പെട്ട എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ കയറിയാലും ഈ പുസ്തകങ്ങളെ പറ്റിയിട്ടുള്ള നല്ല റിവ്യൂസും വളരെ ഇമോഷണലായിട്ടുള്ള ടോക്സൊക്കെ കൂടി കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായ ഒരു ഉത്സുകത അതന്നെ. അപ്പോൾ ഇനി ഇതിനോട് ചേർന്നിട്ട് ഞാനൊരു കഥ പറയാം കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 10-35 വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. അന്നൊക്കെ ഈ രാത്രി 7 മണിക്കും 9 മണിക്കും ഇടയിൽ അരമണിക്കൂർ പവർ കട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ കറണ്ട് പോകുമ്പോൾ എന്താ വെച്ചാൽ എൻ്റെ അമ്മായിമാരും ഉമ്മയും തൊട്ടടുത്ത വീട്ടിലെ കുറച്ച് സ്ത്രീകളൊക്കെ കൂടിയിട്ട് അടുക്കളപ്പുറത്ത് നീണ്ടൊരു കോലായുണ്ട്, അവിടെ എല്ലാവരും കൂടി വട്ടം കൂടും. ഒരു മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് കുറേ വീക്ക്ലീസ്, ഈ വാരാന്ത്യ പതിപ്പുകൾ എടുത്തിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു നോവൽ ഒരു ദിവസം വായിക്കും. എന്നിട്ട് തുടരും എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നൊരു പരിപാടിയുണ്ട്. ആ സമയത്ത് ഈ നേരിയ വെട്ടത്തിൽ എനിക്ക് അവരുടെ മുഖത്ത് ഇങ്ങനെ തെളിയുന്ന ഓരോ ഭാവങ്ങളും കാണാൻ പറ്റുമായിരുന്നു. അപ്പം എനിക്കൊരു പക്ഷേ പറയാം ഇപ്പോൾ. അപ്പം ഈ പക്ഷേ എന്തിനാ വെച്ചാൽ, ഞാൻ ഈ അടുത്ത് വാങ്ങിച്ച പുസ്തകങ്ങളുണ്ടല്ലോ, അതെല്ലാം ഞാൻ ഒറ്റയടിക്കിരുന്ന് അങ്ങ് വായിച്ചു തീർത്തു. അപ്പം എന്തിനാ പക്ഷേന്നല്ലേ, എൻ്റെ ഹൃദയത്തെ തൊടുന്ന ഒരു കുഞ്ഞു വാക്ക് പോലും പെട്ടെന്ന് വായിച്ചു തീർക്കാൻ കഴിയാത്ത എനിക്ക് ഇവയെല്ലാം ഓവർ റേറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങളായിട്ടാണ് തോന്നിയത്. ഞാൻ പേരൊന്നും പറയുന്നില്ല, എന്നാലും നിങ്ങൾ ഊഹിച്ചോ.